നമസ്കാരം. hezbollah തീവ്രവാദ സംഘടനയും israel ഉം തമ്മിൽ അറുപത് ദിവസം നീണ്ടു നിൽക്കുന്ന വെടിനിർത്തൽ ധാരണയായി കഴിഞ്ഞപ്പോൾ ലോകമെമ്പാടും ആ വാർത്ത ഏറെ സന്തോഷമുണ്ടാക്കിയ ഒന്നായിരുന്നു. പക്ഷേ ആ സന്തോഷത്തിന് മണിക്കൂറുകളുടെ ദൈർഘ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. hezbollah ഈ കാര്യങ്ങൾ ഓർക്കാതെയാണോ എന്ന് അറിയില്ല, വീണ്ടും പഴയപടി israel ഇന് നേരെ ആക്രമണം തുടങ്ങി. israel അതിശക്തമായ തോതിൽ തിരിച്ചടിക്കുകയും ചെയ്തു. ഇനി ഒരുപക്ഷെ hezbollah തീവ്രവാദികൾ ഈ ഒരു വാർത്ത അറിഞ്ഞില്ലയോ എന്ന് പോലും നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. അത്തരത്തിലാണ് അവർ വീണ്ടും israel സൈന്യത്തിന് നേരെ ആക്രമണം നടത്തിയത്. israel നേരത്തെ തന്നെ വ്യവസ്ഥകൾ മുന്നോട്ട് വച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, വെടിനിർത്തൽ കരാറിനിടയിൽ ഈ അറുപത് ദിവസ കാലയളവിനിടയിൽ ഞങ്ങൾക്ക് നേരെ hezbollah ആക്രമണം നടത്തിയാൽ ശക്തമായി തിരിച്ചടിക്കും എന്ന് തന്നെയായിരുന്നു. അക്കാര്യം അവർ വളരെ കൃത്യമായും കഴിഞ്ഞ ദിവസം പാലിക്കുകയും ചെയ്തു. തെക്കൻ ലെബനനിലെ hezbollah യുടെ റോക്കറ്റ് സംഭരണ കേന്ദ്രത്തിലാണ് israel വ്യോമാക്രമണം നടത്തിയത്. israel സേന hezbollah israel വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിൻ്റെ പിറ്റെന്നാണ് ആക്രമണം നടത്തിയത് എന്നും ഇക്കാര്യത്തിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്നുമാണ് hezbollah യും ലെബനനുമൊക്കെ തന്നെ ആരോപിക്കുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ആദ്യ പ്രകോപനമുണ്ടായത് hezbollah യുടെ ഭാഗത്തു നിന്ന് തന്നെയായിരുന്നു. പല മേഖലകളിലും israel സൈന്യത്തിന് നേരെ hezbollah തീവ്രവാദികൾ ആക്രമണ ശ്രമം നടത്തിയിരുന്നു. മാത്രമല്ല, hezbollah തീവ്രവാദികൾ കടന്നു വരാൻ പാടില്ല എന്ന് നിബന്ധന വെച്ചിരുന്ന പല മേഖലകളിലും അവർ കടന്നു വരാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതിനെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ച israel സൈന്യത്തിന് നേരെ അവർ ആക്രമണം നടത്താൻ ശ്രമിച്ചു. ഇതൊക്കെ തന്നെയാണ് israel ഇനെ കൊണ്ട് ഒടുവിൽ ഈ കരാർ ലംഘനം എന്ന് ഇവർ ആരോപിക്കുന്ന ആ കടുത്ത നടപടിയിലേക്ക് നീങ്ങാൻ കാരണമായത് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. hezbollah യെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഹമാസ് തീവ്രവാദികൾ കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് israel ഇൽ കടന്നു കയറി ആക്രമണം നടത്തിയതിൻ്റെ തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ തങ്ങൾക്ക് യാതൊരു ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലാണ് hezbollah അന്ന് ഏറ്റുമുട്ടലിന് തയ്യാറായി ഇറങ്ങി പുറപ്പെട്ടത്. ലെബനനിലെ പാവപ്പെട്ട ജനങ്ങളെ മറയാക്കിക്കൊണ്ടാണ് ഇവർ ആക്രമണം നടത്തിയത്. ലെബനനിൽ നിന്ന് israel ഇലേക്ക് ഇവർ ആക്രമണം നടത്തുമ്പോൾ israel തീർച്ചയായും പ്രത്യാക്രമണം നടത്തേണ്ടി വരും. അപ്പോൾ കൊല്ലപ്പെടുന്നത് ലെബനനിലെ സാധാരണക്കാരായ മനുഷ്യരാണ്. മാത്രമല്ല, അവിടുത്തെ വീടുകളിലൊക്കെ തന്നെ ഇവർ അവരുടെ ആയുധങ്ങൾ സജ്ജീകരിച്ചിരുന്നു. ഹമാസ് എങ്ങനെയാണോ ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമൊക്കെ തങ്ങളുടെ ആയുധപ്പുരകളാക്കി മാറ്റിയത്, അതുപോലെയാണ് hezbollah തീവ്രവാദികൾ ലെബനനിലെ സാധാരണക്കാരായ ആളുകളുടെ വീടുകൾ കയ്യേറി അവിടെ തങ്ങളുടെ ആയുധങ്ങൾ സ്ഥാപിച്ചിരുന്നു. hezbollah യുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അവരുടെ പ്രധാന ആയുധ സംഭരണശാലകളൊക്കെ തന്നെ തകർത്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ പ്രഖ്യാപനം ഉണ്ടാകുന്നതിന് തൊട്ടു മുമ്പ് തന്നെ hezbollah യുടെ ഒരു വളരെ പ്രധാനപ്പെട്ട മിസൈൽ നിർമ്മാണ കേന്ദ്രം israel സൈന്യം ബോംബിട്ട് തകർത്തിരുന്നു. ഇനി അങ്ങോട്ട് israel ഉമായി ഏറ്റുമുട്ടാൻ വളരെ കുറച്ച് ആയുധങ്ങൾ മാത്രമായിരിക്കാം ഒരുപക്ഷെ ഹിസ്ബുള്ളയുടെ കൈവശമുള്ളത്. പക്ഷേ അവർ ആത്മഹത്യാപരമായ നിലപാട് തന്നെയാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥ എന്ന ഒരു ജെന്റിൽമാൻ അഗ്രിമെൻറ്റിൽ നിന്ന് അവർ പിന്നോട്ട് പോയിരിക്കുന്നു. യാതൊരു വ്യവസ്ഥയും വെള്ളിയാഴ്ചയുമില്ലാതെ തങ്ങൾ വെറും ഒരു ഭീകര സംഘടനയാണ് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് അവർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പെരുമാറിയത്. അതിന് പ്രത്യാഘാതമുണ്ടാകും. കഴിഞ്ഞ ദിവസം israel പ്രധാനമന്ത്രി benjamin netanyahu ഇക്കാര്യം പറഞ്ഞിരുന്നു. ഞങ്ങൾ സമാധാന ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കുന്നു, എന്നാൽ ഞങ്ങളെ ആക്രമിക്കാൻ ആരെങ്കിലും വന്നാൽ അതിശക്തമായ തോതിൽ, ആ വാക്ക് ഊന്നി തന്നെ പറയണം, അതിശക്തമായ തോതിൽ തിരിച്ചടിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വാക്ക് israel സൈന്യം ഇപ്പോൾ നിറവേറ്റുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് അദ്ദേഹം ഏറെ റിസ്ക് എടുത്ത് തന്നെയാണ് ഈ ഒരു സമാധാന ഉടമ്പടിയിലേക്ക് എത്തിയത്. സ്വന്തം മന്ത്രിസഭയിലെ അംഗങ്ങൾ പോലും, അവിടുത്തെ ആഭ്യന്തരമന്ത്രി പോലും ഈ നീക്കത്തെ എതിർത്തിരുന്നു. എന്നിട്ടും അമേരിക്കയുടെയും ഫ്രാൻസിൻ്റെയൊക്കെ തന്നെ നിർദ്ദേശത്തെ തുടർന്നാണെന്ന് പറയപ്പെടുന്നു നെതന്യാഹു ഈ ഒരു ഉടമ്പടിക്ക് തയ്യാറായത്. പക്ഷേ ഹിസ്ബുള്ളയെ സംബന്ധിച്ച് തങ്ങൾ വെറും ഭീകര സംഘടന മാത്രമാണ്, യാതൊരു തരത്തിലുള്ള വിവരമോ ബോധമോ ഇല്ലാത്ത തീവ്രവാദികളാണ് എന്ന് സ്വയം ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് ഇപ്പോൾ സംഭവങ്ങൾ നടക്കുന്നത്. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. hezbollah തീവ്രവാദികൾക്ക് അവർക്ക് നഷ്ടമായത് നാലായിരം ഭീകരരെയായിരുന്നു. നാലായിരത്തോളം hezbollah പ്രവർത്തകരാണ് ഇസ്രയേലുമായിട്ടുണ്ടായ ഏറ്റുമുട്ടൽ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കൊല്ലപ്പെട്ടത്. നിരവധി പേർ അംഗവൈകല്യമുള്ളവരുണ്ട്, കുടുംബം തകർന്നവരുണ്ട്, വീട് നഷ്ടപ്പെട്ടവരുണ്ട്. അതുപോലെ ലെബനനിലെ സാധാരണക്കാരായ ജനങ്ങൾ എത്രയോ ആയിരങ്ങളാണ് israel നടത്തിയ ആക്രമണങ്ങളൊക്കെ തന്നെ കൊല്ലപ്പെട്ടത്. ഇതൊന്നും ബാധകമല്ല, തങ്ങൾക്ക് തീവ്രവാദം മതി എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് hezbollah എത്തിച്ചേർന്നത് ഇപ്പോഴും മനസ്സിലാകാത്ത ഒരു കാര്യമാണ്. iran ഇപ്പോൾ അവരെ സഹായിക്കാൻ കഴിയില്ലെങ്കിലും സിറിയ ഇപ്പോൾ അവരെ സഹായിക്കുന്നതായി വ്യാപകമായ തോതിൽ പ്രചരണമുണ്ട്. iran ഇൽ നിന്നുള്ള ചില ആയുധങ്ങൾ സിറിയ വഴിയാണ് hezbollah തീവ്രവാദികൾക്ക് ഇപ്പോഴും ലഭിക്കുന്നത് എന്ന സൂചനയുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം israel സിറിയയ്ക്കും ഒരു സൂചന കൊടുത്തത്, ഒരു താക്കീത് നൽകിയത്, hezbollah തീവ്രവാദികളെ നിങ്ങൾ സഹായിക്കുകയാണെങ്കിൽ ഇനി ഞങ്ങൾ അങ്ങോട്ടും കൂടി ആക്രമണം നടത്തുമെന്നുള്ളത്. നേരത്തെയും ഒന്ന് രണ്ട് തവണ ഡമാസ്കസിൽ israel സൈന്യം ആക്രമണം നടത്തിയത്, പക്ഷേ അത്ര വലിയ തോതിലുള്ളതായിരുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇപ്പോൾ സംഗതികളാകെ മാറി മറിഞ്ഞിരിക്കുന്നു. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരെയും കളിയാക്കുന്ന തരത്തിലാണ് ഈ hezbollah തീവ്രവാദികൾ ഇപ്പോൾ പെരുമാറുന്നത് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഗതികെട്ട ഹമാസും ഞങ്ങൾ വെടിനിർത്തൽ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിൻ്റെ ഒത്തുതീർപ്പ് ചർച്ചകൾക്കായി ഈജിപ്ത് പ്രതിനിധികൾ എത്തുന്നുമുണ്ട് ഇസ്രയേലിലേക്ക്. പക്ഷേ അവർ മുന്നോട്ട് വയ്ക്കുന്ന വ്യവസ്ഥകളും തങ്ങളുടെ ഉറ്റ തോഴന്മാരായ ഹിസ്ബുള്ളയെ പോലെ ഹമാസ് നാളെ പാലിക്കുമോ എന്ന് ആർക്കും അറിയില്ല. പക്ഷേ ഹമാസിനെ സംബന്ധിച്ച് അവർ പൂർണ്ണമായും ഏതാണ്ട് ഇല്ലാതായി തീർന്നൊരവസ്ഥയിലാണ്. നേതാക്കളും ആയുധങ്ങളും അതുപോലെ അണികളും ഒന്നുമില്ലാത്തൊരു പ്രസ്ഥാനമായി ഹമാസ് മാറിയിരിക്കുന്നു. ഗാസയിൽ ഒരുപക്ഷെ അവർ കീഴടങ്ങാൻ തന്നെയാണ് സാധ്യത. പക്ഷേ ഇത്തരത്തിൽ തീവ്രവാദികളുടെ വാക്ക് വിശ്വസിച്ച് എങ്ങനെയാണ് ഒരു ഉടമ്പടിക്ക് ഇനി അങ്ങോട്ടുള്ള കാലത്ത് തയ്യാറാകുക എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന പ്രസക്തമായൊരു ചോദ്യം. hezbollah തങ്ങൾ ഒരു കാലത്ത് നന്നാകില്ല എന്ന ഉറച്ച നിലപാടിലാണ്, ഞങ്ങളെ നശിപ്പിച്ചു തരൂ എന്ന മട്ടിലാണ് ഇവർ ഇപ്പോൾ ഇസ്രയേലിനോട് വീണ്ടും സമാധാന ഉടമ്പടി നിലവിൽ വന്നതിന് ശേഷവും ഏറ്റുമുട്ടാൻ ഇറങ്ങുന്നത്. ഇത് ആത്യന്തികമായി അവരുടെ അന്ത്യത്തിലേക്ക് തന്നെ എത്തിക്കും. പക്ഷേ അപ്പോഴും അവിടെ ദുരിതം അനുഭവിക്കാൻ പോകുന്നത് ലെബനനിലെ സാധാരണക്കാരായ ജനങ്ങളായിരിക്കും എന്ന് മാത്രം.